ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ട് ബിരിയാണിയാണ്. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഒരു 5 കഷ്ണം വലിയ പീസ് ചിക്കൻ, ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ 2 സവാള നീളത്തിൽ കട്ട് ചെയ്ത്, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, പുതിന, ഒരു ഹാഫ് ലെമൺ ഒരു ഹാഫ് ഈ ഒരു വലിപ്പത്തിലുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വെച്ചത്. പിന്നെ 1.5 table spoon ginger garlic paste, ഒരു 7 പച്ചമുളക് രണ്ടായി പൊളിച്ചിടണം. പിന്നെ മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണത്. പിന്നെ ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ. അര ടീസ്പൂൺ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, അര ടീസ്പൂൺ അവസാനം ഇടും. അപ്പോൾ മൊത്തം 1 ടീസ്പൂൺ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പാൻ നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് എടുത്തു വെച്ച് സവാള ആഡ് ചെയ്യാം. 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസ് സവാള. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് ചിക്കൻ ഞാൻ വലിയ പീസാണ് 5 പീസ് എടുത്തിട്ടുള്ളത്. അതൊരു ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വഴന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ല് പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് എടുത്തു വെച്ച മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചെയ്യാം. മുളക്, മഞ്ഞൾ, മല്ലി, ഗരം മസാല ഇട്ടിട്ട് ഞാൻ ഒന്ന് വഴറ്റുന്നുണ്ട്. ഇതിൻ്റെ റോസ് സ്മെല്ല് പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ, ഓവറായിട്ടുള്ളതൊന്നുമില്ല. ഇതിലേക്ക് മസാല വന്നതിന് ശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ച ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ ഞാൻ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിക്കൻ ഞാൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മസാലയിൽ തന്നെ കിടന്ന് ചിക്കൻ വെന്തോളും. ചിക്കൻ വേവുന്നതനുസരിച്ച് ചിക്കനിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ അതിനനുസരിച്ച് ചിക്കൻ ആ വെള്ളം വറ്റുന്നതനുസരിച്ച് വെന്തോളും. പിന്നെ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ മുക്കാൽ വേവായതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ച മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കാം. മല്ലിയും പുതിനയും കുറച്ച് വേണം, നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന പോലെ കുറച്ച് വേണം. അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ച ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മസാല വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുട്ടിനുള്ള പൊടി നനച്ചെടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില, പിന്നെ ഒരു സവാള എടുത്ത് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാഷ്നട്ട്, മുന്തിരി, കുറച്ച് ബദാം എടുത്തൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഞാൻ ഒരു ഒന്നര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ 1.5 കപ്പിന് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. പൊടിയൊന്ന് മിക്സ്, ഉപ്പും പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഞാൻ ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ല നിങ്ങൾ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതിയാവും. ഞാൻ ചിലപ്പോൾ ചോറ് വെച്ചുണ്ടാക്കാറുണ്ട്, ചിലപ്പോൾ പുട്ടിൻ്റെ പൊടി വെച്ചുണ്ടാക്കാറുണ്ട്, ചിലപ്പോൾ ഇതുപോലെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുപോലെ പുട്ട് നനച്ചെടുത്താൽ മതിയാവും. പുട്ടിൻ്റെ പൊടി നനച്ചെടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ ഒന്നിങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചൊന്ന് വാട്ടിയെടുത്തിട്ട് അത് മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 1.5 കപ്പിന് 1.5 കപ്പ് വെള്ളം വെച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സി, ഇപ്പോൾ പുട്ടിൻ്റെ പൊടി നന്നായി ഒന്ന് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പൊരിച്ച ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഞാൻ ഇതുപോലത്തെ ഒരു ഇത് ചിരട്ടപ്പുട്ടിൻ്റെ ഒരു ഷേപ്പിലുള്ള ഒരു ഇതാണ്, അച്ചാണ്. അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് പുട്ടുപൊടിയിട്ട് പിന്നെ അവസാനം കുറച്ചുകൂടി തേങ്ങ ഇട്ട് ഫില്ല് ചെയ്ത് ഞാൻ പുട്ടുണ്ടാക്കുന്നുണ്ട്. അതല്ല നിങ്ങളുടെ അടുത്ത് ആ വലിയ കുറ്റിയാണുള്ളതെന്ന്, പുട്ടിൻ്റെ കുറ്റി ആ വലുതാണുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും ചെയ്യാം. അതാവുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ വേഗം തന്നെ ആക്കിയെടുക്കാൻ പറ്റും. ഇത് കുറേശ്ശേ പറ്റുള്ളൂ. ഇത് ഞാൻ പ്രഷർ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. ആവി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെച്ച് കുറച്ച് ആവി വരുന്നവരെയും പുട്ട് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ നിങ്ങൾ പുട്ടുണ്ടാക്കിയിട്ട് ഈ മസാലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾ എങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നത് ആ രീതിയിൽ ചെയ്താൽ മതിയാവും. അതിലേക്ക് ഈ പൊരിച്ച ഉള്ളിയും മല്ലിയും പുതിന ഇട്ടാൽ മതിയെന്ന് മാത്രം.
എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്ക് ഈ മസാലയിൽ പുട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്കിപ്പോൾ ഉണ്ടാക്കിയ രാവിലേക്ക് ഉണ്ടാക്കിയ പുട്ട് ബാക്കിയുണ്ട്, ഡിന്നറിനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പുട്ടിൻ്റെ മീതായിട്ട് ഉള്ളിയും പൊരിച്ച ഉള്ളിയും മല്ലിയും പുതിനയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതുപോലെ ഞാൻ ഒരു സവാള ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെറുതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴറ്റിയൊന്നും വേണ്ട, അതിനതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ പുട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും ഉള്ളി പൊരിച്ചത് സവാള പൊരിച്ചതും കൂടി ഇട്ട് ഒന്ന് പിന്നെ കാഷ്നട്ട്, മുന്തിരി, ബദാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.